We have to.
Let us close, close this. You see, I can't understand this. Why are you wanting to put one person?
ഇത്തവണത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അവരുടെ വലിയൊരു മുഖമായി ഉയർത്തിക്കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണ് മെട്രോമാൻ ഇ ശ്രീധരൻ. പാലക്കാട് നിന്നാണ് ഇ ശ്രീധരൻ ജനവിധി തേടുന്നത്. താൻ ബി ജെ പിയിൽ ചേർന്നതോടെ കേരളത്തിൽ ബി ജെ പിയുടെ പ്രതിച്ഛായ മാറിയെന്നും നിരവധി ആളുകളാണ് തന്റെ ബി ജെ പി പ്രവേശനത്തിന് പിന്നാലെ ബി ജെ പി അനുകൂല മനോഭാവവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത് എന്നും ഇ ശ്രീധരൻ പറഞ്ഞിരുന്നു. കേരളത്തിൽ നാൽപ്പത് മുതൽ എഴുപത്തിയഞ്ച് വരെ സീറ്റുകൾ ബി ജെ പിക്ക് നേടാനാവുമെന്ന വലിയ വായിൽ പറഞ്ഞ ഇ ശ്രീധരന് പക്ഷേ ഒരു മാധ്യമ പ്രവർത്തകയുടെ ചോദ്യത്തിന് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. അവതാരികയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാവില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇ ശ്രീധരൻ അഭിമുഖത്തിനിടെ ഇറങ്ങിപ്പോയത്. അനാവശ്യ ചോദ്യങ്ങളാണ് അവതാരക ചോദിക്കുന്നതെന്ന് ആരോപിച്ചാണ് ഇ ശ്രീധരൻ അഭിമുഖത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഓൺലൈൻ മാധ്യമമായ ന്യൂസ് ലോണ്ടറിക്ക് അനുവദിച്ച അഭിമുഖത്തിനിടയിലായിരുന്നു ഇ ശ്രീധരന്റെ ഇറങ്ങിപ്പോക്ക്. ലവ് ജിഹാദ്, ബീഫ് നിരോധനം, ബി ജെ പി നേതാക്കൾക്കെതിരെയുള്ള കേസ് എന്നിവയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ അവതാരിക ചോദിച്ചതോടെയാണ് ഇ ശ്രീധരന് ഉത്തരമുട്ടിയതും പിന്നീട് ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നതും. എന്തായാലും അഭിമുഖത്തിന്റെ ടീസർ ന്യൂസ് ലോണ്ടറി പങ്കുവച്ചിരിക്കുകയാണ്. ബീഫ് നിരോധനത്തെ പറ്റി അവതാരിക ചോദിച്ചതോടെ മെട്രോമാന് ഉത്തരമില്ലാതായി. നോർത്ത് ഇന്ത്യയിൽ ബീഫ് നിരോധനം ബി ജെ പി നേട്ടമായി ഉയർത്തി കാണിക്കുന്നു, അതുകൊണ്ടാണ് താങ്കളോട് ഈ ചോദ്യം ചോദിക്കുന്നത് എന്നായിരുന്നു അവതാരക പറഞ്ഞത്. എന്നാൽ ഈ വിഷയത്തിൽ വിധി പറയാൻ താൻ ആളല്ലെന്നും കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ബീഫ് വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെന്നുമായിരുന്നു ഇ ശ്രീധരന്റെ മറുപടി. അതായത് താൻ കേരളത്തിലെ ബി ജെ പിയുടെ മുഖം മാറ്റി എന്നവകാശപ്പെടുന്ന ഇ ശ്രീധരന് ബി ജെ പിയുടെ നിലപാട് പോലും പറയാൻ സാധിച്ചില്ല എന്നർത്ഥം. സംസ്ഥാന ബി ജെ പി അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ പേരിലുള്ള കേസുകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അതെല്ലാം കെട്ടിച്ചമച്ചതാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേരിലുള്ള സ്വർണ്ണക്കടത്തിന്റെ അത്ര വരില്ലല്ലോ എന്നും ശ്രീധരൻ മറുപടിയായി പറഞ്ഞു. അതേസമയം ലവ് ജിഹാദിനെതിരെ നിയമനിർമ്മാണം നടത്തിയിട്ടില്ലെങ്കിൽ കേരളം ഒരു ചെറിയ സിറിയയാകുമെന്ന കെ സുരേന്ദ്രന്റെ പ്രസ്താവനയെ പറ്റി ചോദിച്ചപ്പോൾ ശ്രീധരൻ മറുപടി പറഞ്ഞില്ല. അവതാരിക കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചതോടെ നിങ്ങൾ വീണ്ടും വീണ്ടും ഒരേ കാര്യത്തെക്കുറിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മറുപടി പറയാൻ സാധിക്കില്ലെന്നും ശ്രീധരൻ മറുപടിയായി പറയുകയായിരുന്നു. ഒരു മാധ്യമ പ്രവർത്തക എന്ന നിലയിൽ ഈ ചോദ്യങ്ങൾ ചോദിക്കേണ്ടതുണ്ടെന്ന് പറയുന്ന മാധ്യമ പ്രവർത്തകയോട് നമുക്ക് ഇവിടെ നിർത്താം എന്ന് ആവശ്യപ്പെടുകയായിരുന്നു ശ്രീധരൻ. എനിക്കിത് മനസ്സിലാകുന്നില്ല, നിങ്ങൾ എന്തിനാണ് ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകുന്നത് എന്ന് ചോദിക്കുന്ന ശ്രീധരൻ കൂടുതലൊന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് അഭിമുഖത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. എന്തായാലും ഇ ശ്രീധരന്റെ ഇറങ്ങിപ്പോക്ക് വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംസ്ഥാനത്തെ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ് എന്ന് പോലും പറയപ്പെട്ട ഇ ശ്രീധരന് എന്തുകൊണ്ട് ബി ജെ പിയുടെ നിലപാടുകൾ പറയാൻ കഴിയുന്നില്ല എന്നാണ് ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ. ലവ് ജിഹാദിനെ പറ്റിയും ബീഫിനെ പറ്റിയുമുള്ള ബി ജെ പിയുടെ നിലപാട് തുറന്നു പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് വോട്ട് കിട്ടില്ല എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഇ ശ്രീധരൻ ഉത്തരം പറയാത്തതെന്നും മറ്റൊരു വിഭാഗം പറയുന്നുണ്ട്.
ലവ് ജിഹാദും ബീഫ് നിരോധനവുമൊക്കെ കേരളത്തിൽ സംസാരിച്ചാൽ അതിൽ ഒരുപാട് റിസ്ക് എലമെന്റ് ഉണ്ടെന്നാണ് ട്രോളന്മാർ ഈ വാർത്തയോട് പ്രതികരിക്കുന്നത്. News desk, Public Kerala.